എല്ലാവർക്കും Kenza & Aslahയിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ കാക്ക വന്നു ഗായ്സ് ഹോസ്റ്റലിൽ നിന്ന്. നിങ്ങൾക്കൊക്കെ എന്താ വിശേഷം? നിങ്ങളൊക്കെ ഇവിടെ ഒക്കെ പറയ്.
എല്ലാവരും ലൈവിൽ വരിക, സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ എല്ലാവരും വരിക,
ആൻഡ് ലൈക്ക് അടിക്കുക,
ലൈക്ക് അടിക്കുക, ആ വന്ന് വന്ന് ഹായ് there.
ആൻഡ് സപ്പോർട്ട് ആ, ഇത് മറ്റേ ഫിദല്ലേ?
ഫിദ.
ആ, ഫിദ. ഫിദ there. Okay, ഫിദന്നല്ലേ? സംശയം. Kingfisher 2, yeah, 2.
2.
Kingfisher hi. Okay, എന്തൊക്കെ മനസ്സിലായി.
കെൻസൊക്കെ മനസ്സിലായി.
ഷോ, എന്ത് ചെയ്യാ? അന്ന് ആൾക്കാരെ ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യുക. Aslahe still on, still on. മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ഹായ്.
ഹായ്.
അതിൻ്റെ ചാനൽ നല്ല ഇട്ടിക്കണം. ഇജ്ജല്ല പാട്ട് പഠിക്കാം?
പാട്ടുള്ള
എന്തെങ്കിലും കിടക്കും. Still in the hostel, still in the water. വേറെ എന്തെങ്കിലും ചേർക്കണോ? Still in the ocean, still in the space.
പിന്നെന്താ? മറ്റേ
പാട്ട് പാടും. പഠിക്കാം പഠിക്കാം.
മറ്റേത് പാട്ടില്ല. ഞാനും എനിക്കറിയുള്ളൂ.
ആ, എന്നാ എനിക്കറിയണേ ഏതെങ്കിലുമൊക്കെ പാട്.
നോക്കാം. ഫുഡ് എവിടെ?
ഫുഡ് എവിടെ?
ഫുഡ് എവിടെ? എവറി ഡേ എന്നാണ്.
എവരി ഡേ.
ഇതാ എവറി ഡേ, എവറി ഡേ.
എന്നെന്താ ഫുഡ് എന്നാ?
ഇന്നെന്താ ഫുഡ്? ഇന്നെന്താ ഫുഡ്?
ഇന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല.
ഒക്കെ ചെയ്യാം.
കഴിച്ചോ?
ബിരിയാണിയോ?
ഇജ്ജ് കഴിച്ചോ?
ഞാൻ ബിരിയാണി കഴിച്ചു.
ആ, ഉച്ചക്കല്ലേ?
ഉച്ചക്ക്
Please sing a song. പാട്ട് പാട്.
ഞാനും ഞാനും എൻ്റെ അറിയുള്ളൂ.
ആ പാടിക്കോ, അതാ ചാത്ത്.
ആ ഓക്കെ. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് ആ കപ്പലിലാണ്, ആ കപ്പലിലാണ് ആ കുപ്പായക്കാരി.
ബിരിയാണി.
മതി. പങ്കായ
പാടോടി എൻ്റെ പങ്കായം പൊക്കല്.
പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. അത്രേ ഉള്ളൂ.
കഴിഞ്ഞോ?
എനിക്ക് അത്ര അറിയുള്ളൂ, പിന്നെ അറിയില്ല. നിങ്ങൾ ഇനി കമന്റ് ഇട്. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടാ guys. Double tap and subscribe. എല്ലാവർക്കും സുഖല്ലേ ഗൈസ്? നിങ്ങളൊക്കെ എവിടുന്ന വരുന്നേ? അതൊക്കെ പറയ്. നിങ്ങളൊക്കെ എന്ത് വിശേഷം? ആ ബിരിയാണി കഴിക്കും.
ആടാ, വ്യൂസ് ഉണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്.
ആ സബ്സ്ക്രൈബ് ചെയ്യ്. വന്ന ആൾക്കാരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്യ്.
എല്ലാവരും ലൈക്ക് അടിക്ക്, എല്ലാവരും കമന്റ് ചെയ്യ്.
ഏ? ആര്?
ആര്?
അന്ന് ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടെ. ടു ടു ടു
എല്ലാവരും ലൈക്ക് ചെയ്യ്. ഇനി ലൈക്ക് ചെയ്യാൻ ബാക്കിയുണ്ടല്ലോ.
ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ.
അപ്പം ആളെണ്ണം കുറഞ്ഞു.
Kingfisher something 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 fishy like
Something something suspicious.
suspicious. എന്ത് സസ്പീഷ്യസ്?
കമന്റ് ചെയ്യൂ എല്ലാവരും.
നമ്മക്കറിയാത്ത സസ്പീഷ്യസ് ഗൈസ്.
എല്ലാവരും കമന്റ് ചെയ്യൂ.
കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ.
ആ, എല്ലാവരും like my brother guys. Yes, എല്ലാവരും ലൈക്ക് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്. തും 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 തും.
Kingfisher.
Her support ചെയ്യൂ, full support.
Full support.
Abdul Majeed,
Abdul Majeed hi.
Hi.
Hi. Read. ആ വായിക്കാം,
റീഡ്, വായിക്കുന്നുണ്ട്.
വായിക്കുന്നുണ്ട്.
എനിക്ക് കുറച്ച് സ്പേസ് വേണമെന്നു. എന്നോട് മര്യാദക്ക് പാട്ട് പഠിക്കാൻ പറഞ്ഞല്ലേ.
ഗൈസ്, ഞാൻ സത്യത്തിൽ എന്നോട് കാക്ക പറഞ്ഞിരുന്ന പാട്ടൊക്കെ പഠിക്കാം, ബട്ട് നിങ്ങൾക്കറിയില്ല, ഞാനൊരു മടിച്ചല്ലേ
പ്രണയത്തെ പറ്റി എന്തു പറയുന്നു? നല്ല കണ്ടന്റ്.
പറയണത്.
ഒന്നും പറയാനില്ല, മുണ്ടാതിരിക്കുക.
തീർന്നത്.
എനിക്കെന്താ പറയാനുള്ളത്? എനിക്കത്ര പറയാനുള്ളൂ.
ആ, എനിക്കെന്താ, ഞാന് പാട്ടൊന്നും പഠിച്ചില്ല. പാട്ട് പഠിച്ചാന്നൊക്കെ വിചാരിച്ചു.
ഈ കമന്റിലുള്ള പറ.
പറയണതേ പറ്റി എന്ത് പറയുന്നു? മനസ്സിലായില്ല.
വായിക്കുന്ന പോലെ.
പറയണേ അത്.
ആ, ഞാൻ വായിച്ചുതരാം. പ്രണയത്തെ പറ്റി എന്ത് പറ?
നല്ലത്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, ഞാൻ പറഞ്ഞിട്ട് നാളെ വാലന്റൈൻസ് ഡേ ആണ് ഗൈസ്. Happy Valentine's ഡേ.
സംസാരി.
നാളെയാണ് ഫെബ്രുവരി 14. എല്ലാരും ആഘോഷിച്ചോ?
എന്താണ്?
എല്ലാരും മിങ്കിളായ ആൾക്കാരൊക്കെ ആഘോഷിച്ചോ?
എന്താ നാളത്തെ പ്രത്യേകത എന്താ?
നാളെ വാലന്റൈൻസ് ഡേ. ഓഹോ, നാളെ വാലന്റൈൻസ് ഡേ. ഇന്ന് 13-ാം തീയതി അല്ലേ ഗൈസ്? അപ്പൊ നാളെയാണ് നമ്മുടെ 14-ാം തീയതി, ഫെബ്രുവരി 14-ാം തീയതി. ഹോ, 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 ഹോ.
അതിനിപ്പോ ഇജ്ജെന്തിനാ ആഘോഷിക്കണേ?
ഞാൻ ആഘോഷിക്കണമെന്നില്ല.
കപ്പിൾസല്ലേ ആഘോഷിക്കണ്ടുള്ളൂ.
നമുക്ക് നമ്മള് സംസാരി. I love you because സംസാരി. സംസാരി എന്ത് സംസാരി?
മെസ്സേജ് കട്ട് ഓഫ് ആയി.
ഏ?
മെസ്സേജ് ഫുൾ ചെയ്തിട്ട് ഞാൻ.
ആ മെസ്സേജ് ഫുൾ എഴുതിയില്ല ഗൈസ്.
യെസ്.
ഞാൻ പറഞ്ഞില്ല. നാളെ നാളെ വാലന്റൈൻസ് ഡേ.
നാളെ വാലന്റൈൻസ് ഡേ.
ആർക്കോ അവരൊക്കെ മിങ്കിളായി, അവരൊക്കെ ഇങ്ങനെ കാണിക്കും.
എല്ലാവരും ഇപ്പോൾ കാണിക്കും. ടീച്ചർ എവിടെയാണ്? ടീച്ചർ താഴെ ഇരുന്ന് ഫോണിൽ കാണുന്നുണ്ട്.
ഫോണില് റൂമിലുണ്ട്.
തത്തത്ത.
ശം കിങ്ഫിഷർ.
കിങ്ഫിഷർ. ടീച്ചറെ കുട്ടികളൊക്കെ എല്ലാവരും ലൈക്ക് അടിക്ക്.
യെസ്, സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യ്.
ആരൊക്കെ ടീച്ചറെ കുട്ടികൾ പ്രസന്റ് ആവും ഗൈസ്.
മുണ്ട പോടി. എന്താ സ്കൂളോ? എല്ലാവരും മെസ്സേജ് കമന്റ് ഇടി. കമന്റ് വായിച്ചാലേ ലൈവ് പോവുള്ളൂ. Hi.
Kingfisher hi.
Hi hi.
Hi Kingfisher.
Kingfisher. Love is sweet in the beginning but sure in
ഞാൻ പറഞ്ഞ love is sweet in the beginning but sure in the ending.
Yes.
Yes.
ആ, ഇനി ബാക്കി ഇജ്ജ് വിശദീകരിച്ചു.
Do you understand? Yeah, I understand that.
Yes.
I will understand. ഞാൻ ഒന്നുകൂടി രസമല്ലേ കേൾക്കാൻ കവിത.
എന്താണ്? പ്രേമിക്കാത്ത ഞങ്ങളോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
സത്യം, ഞങ്ങൾ വെൽ എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരല്ലേ ഗൈസ്?
എനിക്ക് എക്സ്പീരിയൻസ്.
ഇക്കൂല്ല.
പിന്നെന്താ?
വെൽ എക്സ്പീരിയൻസ്ഡ് ആയ ആയതല്ല കേട്ടോ, അല്ലാത്തത്.
Please explain it.
എന്ത്?
എന്ത്?
ആ കവിത, കവിതയാണ് explained. Love is sweet in the beginning, <laughs> but sour in the ending. <laughs> വായിക്കാ.
ചോദിച്ചോ ചോദിച്ചോ. ഫുൾ.
എല്ലാവരും ലൈക്ക് അടിക്ക്. ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി.
ലൈക്ക് അടിക്കൂ.
ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് ലൈക്കോ. ഓക്കെ.
ലൈക്ക് അടിക്കൂ. ഇനി ലൈക്ക് അടിക്കാനുള്ളവർ ലൈക്ക് അടിക്കൂ. ഇനി സൂര്യായിട്ട് ചിരിച്ച ഒന്ന് കിങ് ഫിഷർ, ഒന്ന് റോസി. അടുത്ത.
ആ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൈസ് ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ചോദിക്കാട്ടോ ഗൈസ്. നിങ്ങളിപ്പോ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞങ്ങൾ ആൻസർ പറയും. Okay, please explain.
ആ, ഇപ്പൊ ഒരാളും കൂടി പോയി.
Yes.
ഇപ്പൊ
Please for support.
Full support. ആരെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്യും.
നല്ല ഫുൾ സപ്പോർട്ടാണ് ഗൈസ് നമുക്ക്.
ഇജ്ജൊരു പാട്ട് പാടുമോ എന്നാ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും?
ഞാൻ എന്താ പാട്ട് പാടാ? അതിന് പാട്ട് പാടാൻ കഴിവില്ല ഗൈസ്. അങ്ങനെയല്ല, പാട്ട് പാടാൻ ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. ഇനി പഠിച്ചിട്ടുണ്ട് ഇൻഷാ.
എന്തേലൊക്കെ പറയും.
പ്രോമിസ്. എന്ത്, എന്താ പറയണ്ടേ?
എന്ത്?
എല്ലാവർക്കും സുഖാണോ? എല്ലാവരുടെയും വീട് എവിടെ? എല്ലാവർക്കും ഇപ്പൊ എന്താ വിശേഷം?
മതി, വേണ്ട, ഞാൻ ചോദിച്ചില്ല.
നിങ്ങളൊക്കെ എനിമ കാണുമോ? അത്രയൊക്കെ തന്നെ.
എല്ലാവരും ആനിമി കാണുള്ളവർ എന്തെങ്കിലും കമന്റ് ഇടും, ഹായ് എന്ന്.
ഇത് ആനിമ, ഇത് ഡ്രാമ. ആ, നിങ്ങൾ പ്രസന്റ് ആനിമയാണ് ഡ്രാമ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
Anime.
Anime or drama?
Drama.
That was very suspicious. But anime രസമുണ്ട്, ഡ്രാമ സീരിയസ്.
എടാ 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 എടാ.
ഇതിലേത് മൂന്നാണ് ഞാൻ? ഇത് ആനിമി സീരീസ്, ഡ്രാമ സീരീസ്.
നിന്റെ രസം പോയടാ പോയടാ.
കാര്യങ്ങൾ.
ഇജ്ജ് പാടി, പാട്ട് പാടി.
പാട്ട് പാടാൻ അറിയില്ല അക്ക.
എനിക്ക് ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കൂടെ?
എന്നാ മറ്റേത് വേണോ? എന്താണ്, ഒപ്പനയുടെ പകുതിയിലെത്തിയ പാട്ട്, പകുതി ആ പാട്ട്. പാട്ട്.
കൈ പിടിക്കാം.
ആ.
അല്ലാ.
ഇപ്പൊ നല്ല എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. വ്യൂസ് ഒക്കെ നിറഞ്ഞു കിടക്കാണ്, അപ്പൊ ആരും കമ്മിയാക്കരുത്.
യെസ്, എല്ലാരും വ്യൂസ് നല്ല ഉണ്ടായോണ്ട് ഗൈസ്, എല്ലാരും കമ്മിയാക്കരുത് കേട്ടോ. ഞാൻ പാട്ട് പാടാം. കുറച്ചും കൂടി ആൾക്കാരായി കഴിഞ്ഞാൽ ഞാൻ പാട്ട് പാടാം.
Love Song.
love song. Love song അറിയില്ല ഗൈസ്. ഞാൻ
കിങ് ഫിഷറും ഫൗസിയും എന്തെങ്കിലും കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണം.
മോഹമുന്തിരി വാറ്റിയ സ്നേഹരതി ഒപ്പനയുടെ പകുതി പാടട്ടെ.
ഇപ്പോൾ ഒരു 13 മിനിറ്റായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഒരു അരമണിക്കൂർ ആവണ വരെയെങ്കിലും കിങ് ഫിഷറും ഫൗസിയും നല്ല സപ്പോർട്ട് ചെയ്യണം.
യെസ്, സപ്പോർട്ട് ചെയ്യാം.
വ്യൂസ് നിറഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ട് കമന്റ് ഇല്ല.
അതുകൊണ്ട് Muhammad Salman, hi bro.
Hi bro.
Hi. പാട്ടെ പാടണോ?
പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
ഉം.
ഇതാരാണ്? മുഹമ്മദ് സൽമാൻ.
അത് ഞാൻ എന്താ പാട്ട് പാടാ?
സൽമാൻ.
What is it? Nothing. ഏതാ പാട്ട് പാടാ? നാക്ക.
പാട്ട് പാടി.
ഒപ്പനയുടെ പകുതിയിലുള്ള പാട്ട്.
പാടിക്കോ, പാടിക്കോ.
കാണാനായി മാളിക തന്നിലിരുന്തേ പൂവി കാലം സീറിയാശം നാട് കാടന്തേ രാവി രാവികളക്കത് പിണ്ടിടും ഇന്നായിരെങ്കിലും തിങ്കയ ഹുബ്ബൊളിരാവാൻ രാജ്യത്തായ വളർന്നത് ചൊൽവ ചൊല്ലിടാൻ ഹൂറികൾ ആസിയ ബീവിയെടുത്ത് ചൊങ്കിയാൾ ബീവിയും ഹാജറ സാറയുമൊത്ത് ഒത്തിടും അങ്കകൾ ബൈത്തുകളാലെ ഒഷികിടും നാരി കാശികളേറെ ഓമയത്തിന് കതിരതിര ആയ സൂബർഗത്തിൽ പാടിടും ബൈത്തുകളാകെ. ആ ആ, എന്താ? ആ, ഓക്കെ. അത്
അപ്പോൾ പാടിക്കോ, പാടിക്കോ. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നിർത്തണ്ട.
പിന്നെ ഞാൻ പറഞ്ഞു ഗൈസ്. അത് എത്ര, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചതാണ് ഗൈസ്, സത്യം.
കുഴപ്പമില്ല. എനിക്ക് മുന്തി ബഹർ അറിയില്ലേ?
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച. ആയിക്കോ.
ആ.
അപ്പൊ ഞാൻ കുറച്ച് ഞാൻ അഞ്ചിലായിരുന്നു.
ആ, കുഴപ്പമില്ല, പാടിക്കോ.
മുന്തി ബഹർ നീന്തിട ഇഷ്കിട ചിന്നു. എനിക്കറിയില്ല, എനിക്കറിയില്ല.
ആനപ്പാടയം അറിയോ? ആനപ്പാടയും അബ്രഹ.
കാക്കക്കറിയില്ലേ? പാട്.
ആ,
ആനപ്പാട്.
എനിക്കറിയായിരുന്നു, ഞാൻ മറന്നു.
Yes guys.
ഞാൻ
വാ വാ, इसलिए thank you, thank you, thank you. എന്ത് ചെയ്യാം?
Thank you. Thank you, thank you, thank you. എല്ലാവരും ലൈക്ക് അടിക്കുക.
അസ്ലഹേ മുഹമ്മദ് സൽമാൻ.
സൽമാൻ ആരാണ്?
ആ.
പോയോ? പോയി പോയി.
പോയി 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 പോയി.
സ്വന്തമായിട്ട് വല്ല കമന്റും പറയും.
ഇക്കൊന്നും ഇനി പറയാനില്ല ഗൈസ്. നിങ്ങൾക്കൊക്കെ സുഖമാണ് ഗൈസ്? അതിൽ വന്ന ആൾക്കാരൊക്കെ ലൈക്ക് കേട്ടോ, ലൈക്ക് ഇങ്ങനെ ലൈക്ക്.
ലൈക്ക്. വന്ന ആൾക്കാർ തിരിച്ചു പോയി ഗൈസ്. വളരെ എന്റർടൈൻമെന്റ് ആയി പറയൂ. ഇതാ പുതിയ ആള്.
ഓ, ഹന്ന ഫാത്തിമ, വാ ആയോ.
വാവ്, ഹായ്.
ആ, വാ വാ. മറ്റേത് എന്തേ ഫുഡ് കഴിച്ചു? ഓ wow, it's looking like a wow. ആ മറ്റേതില്ലേ, so beautiful, so elegant, just looking like a wow, just looking like a wow. Black colour wow, orange wow wow wow, magenta oh my God wow.
Before bye.
Before bye വിളിക്കുമോ സന ഫാത്തിമ? ആരാ?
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 സന ഫാത്തിമ.
സന ഫാത്തിമ.
ബിഫോർ my bye വിളിക്കുമോ?
നമ്പർ അറി. ഞാൻ പാട്ട് ഞാൻ പറഞ്ഞു.
ആ, അഞ്ച് പാടി പാട്.
Black colour wow, orange wow wow wow, magenta oh my God wow. പിന്നെ ആ my favourite colour.
ആ, പാടിക്കോ പാടിക്കോ.
ഫേവറേറ്റ് കളർ ബട്ട് എന്താ ബ്ലൂ കേട്ടോ.
ഹലോ Kenza.
Hello hello.
Hello, hello.
Thank you.
Hana Fathima, oh my God.
My favourite colour purple purple, oh my God. പിന്നെന്താ ഇത്? ഞാൻ പറഞ്ഞിട്ടോ സത്യം. ഞാൻ എന്തോ പഠിച്ചതാ.
ബാക്കി comment
ആ, ബാക്കി കമന്റിൽ പറയുക. ഞാൻ മറന്നു. നിങ്ങൾ പറഞ്ഞാ ഞാൻ പാടാം. Oh my God.
Oh my God.
Hello Kenza, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
കമന്റിൽ
നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞാൻ ആൻസർ പറയും. പിന്നെ ഞാൻ നാളെ ഞാൻ മീറ്റിംഗ് ചാനൽ ചെയ്യും കേട്ടോ ഗൈസ്. നിങ്ങൾ കമന്റിൽ ഇപ്പൊ പേര്
എല്ലാ മാസവും നാളെ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഏ, എന്ത്?
എല്ലാ മാസവും ഓരോ നാളെ ഉണ്ടല്ലോ.
എല്ലാ മാസം നാളെ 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 പിന്നെ എക്സാം ഉണ്ട് ഗൈസ്. എല്ലാവരും പ്രാർത്ഥിക്ക്, നല്ല മാർക്കൊക്കെ.
ഓ my God. വേറൊന്നുമില്ല.
വേറൊന്നുമില്ല.
എന്തെങ്കിലുമൊക്കെ കമന്റ് അയച്ച്.
ക്വസ്റ്റ്യൻ.
സുഖല്ലേ?
സുഖല്ലേ? ആരോടാണ്? മൂന്നാൾക്ക് സുഖം, രണ്ടാൾക്ക് സുഖം.
രണ്ടാൾക്കും സുഖം. അനക്ക് സുഖല്ലേ?
അന്റെ വീട് എവിടെയാണ്?
കുഴപ്പമില്ല, ചോദിച്ചോ.
അന്ന് ആൾക്കാരും ഡബിൾ ടാപ്പ് ചെയ്തിട്ടോ ഗൈസ്.
ഡബിൾ ടാപ്പ് ചെയ്യൂ.
പറഞ്ഞു കൊളാക്കി.
Like, subscribe, share. രണ്ടാൾക്കും സുഖമാണ്. ഫിൽസ ഹലോ പറയുമ്പോ ഫിൽസയാണ്.
ഫിൽസ ഹലോ.
ഇക്കറിയാ.
അറിയോ?
ആ, എന്റെ ബെഞ്ച് മേറ്റാണ്. ആ.
I am a student at your school, Hanna Fathima.
ഹാ, പേര് പറയും.
ആ.
ഉണ്ടല്ലേ?
ഹന്ന ഫാത്തിമ പറഞ്ഞിട്ട് എനിക്ക് അറിയണ ആരെങ്കിലും ഉണ്ടോ എൻ്റെ സ്കൂളിൽ?
എനിക്കറിയില്ല.
പേര് വേറെ.
ഫിൽസനൊക്കെ അറിയാം, ഹന്നനൊക്കെ അറിയില്ല. എന്നാ എന്തേലും ചോദ്യം ചോദിക്കൂ ഗൈസ്.
ചോദ്യം ചോദിക്കൂ, ഉത്തരം ഓള് പറയും.
യെസ്.
തും തും തും.
ചോദ്യം ചോദിക്കേ.
അപ്പൊ എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കൊടുക്ക്.
വന്ന ആൾക്കാരെ ഫിൽസ ഇജ്ജ് വന്ന ഏജില.
ഏജ്.
ഏജില് സനയാണോ? സന ആണോ? പേര് പറയൂ.
ഇജ്ജ് കണ്ടുപിടിക്കാനാവും.
കണ്ടുപിടിക്കാൻ പറഞ്ഞ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്.
ഏജിൽ എത്ര കുട്ടികളുണ്ട്?
നിങ്ങൾ സിമ്പിളായിട്ട് ക്ലൂ പറയും, പേര് പറയും. എല്ലാവർക്കും അറിയില്ല, കുറെ ആൾക്കാരറിയാലോ.
തും തും.
പറ, ഹന്നാന്നാണോ?
കമന്റ് ചെയ്യൂ.
ഹന്ന ഫാത്തിമ.
കമന്റ് ചെയ്യൂ.
ഹന്ന ഫാത്തിമയാണോ?
ഹന്ന കണ്ടുപിടിച്ചു.
ഹന്നല്ലേ? കണ്ടുപിടിച്ച്, കണ്ടുപിടിച്ച്. ഏയ്, ഹന്നല്ലേ? ഏയ്, കണ്ടുപിടിച്ചേ. എന്ത് ചെയ്യാ? ഉഫ്, ഞാനൊരു സകലകല. ഹലോ, ഹലോ പറയും.
ഹലോ പറയുമോ ഫാരിസ്? ഹലോ.
അല്ല, വെയിറ്റ്, ഫിൽസല്ലേ? ഫിൽസയാണത്.
ഏ?
ആ, ഫിൽസ, ഹലോ, ഹലോ.
ഫിൽസ ഹലോ. അല്ല, അങ്ങനെ ഫിൽസ മനസ്സിലാവും.
അത് ഇവിടെ പറഞ്ഞു, ഫിൽസ ഹലോ പറയും.
ഏ.
ഇങ്ങനെയാണ് പിടിച്ചത്.
ഇപ്പൊ എൻ്റെ ക്ലാസ്സിലെ രണ്ട് കുട്ടികളല്ലേ?
നാളില്ല.
ഇനി എല്ലാവരോടും വരാൻ പറയും. എന്താണ് ഇവിടെ തന്നെ ഉണ്ട് ഇജ്ജ്.
ഡബിൾ ടാപ്പ് ചെയ്യ്.
ആ, ഡബിൾ ടാപ്പ്.
എല്ലാം പറയാനൊന്നും.
Can you say hello?
Hello.
Hello Hanna.
Hello Hanna Fathima, സുഖല്ലേ എനിക്ക്?
ഇജ്ജ് എന്തെങ്കിലും ഒരു പാട്ട് പാടി കൊടുത്തവർക്ക് വേണ്ടിയിട്ട്.
പാട്ട് പാടാറിയില്ല.
അങ്ങനെ പറയരുത്.
മറ്റേ പാട്ടില്ലേ, മറ്റേത്?
ദേ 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 ദേ, ഇജ്ജ് പാട്ട് പാടിക്കാ, പാട്ട് പാടി.
ഇത്
ആ, ഇജ്ജ് പാട്ട് പാട്, പാട്ട് പാട്.
പാട്ടേതാ പാടിപ്പോ?
എനിക്ക് ഏതാ പാടി. Who is home with you?
ഉമ്മണ്ട്.
Hello പറയൂ.
ഉപ്പണ്ട്, കാക്കണ്ട്, രണ്ട് കാക്കമാരുണ്ട്.
രണ്ട് കാക്കന്മാര്, പിന്നെ ഒരു അനുജത്തി.
പിന്നെ ഒരു അനിയത്തി. ഞാനാണ് ആ ചെറിയ എളിയ.
Both of them song. ഞാൻ ഓള് song.
Both of them song.
ഓള് പാടും, ഓള് പാടും, ഞാൻ പാടൂല.
<laughs> ഞങ്ങൾ രണ്ടാളും പാടൂല. നിങ്ങളൊരു പാട്ട് പറയും, അത് ഞാൻ പാടാണെങ്കിൽ.
ഓ, വലിയ പാട്ടുകാരി. എനിക്ക് അറിയണ ഒരു പാട്ട് പാട്.
എനിക്കറിയില്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ നാളെ വേണമെങ്കിൽ പഠിച്ചിട്ട് വരാം.
എന്ന് പഠിക്കാനാണ് ഇവിടെ? പഠിക്കുക കേട്ടോ.
Like, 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 double tap.
എന്നാ ഇജ്ജ് വല്ല കഥ പറഞ്ഞു.
അതെ.
നല്ല കഥ.
പണ്ട് പണ്ട് ഒരു മുത്തശ്ശി.
ആ, അതാ അതാ, ഒരു sing a song you know.
എനിക്കറിയാന്നേ.
Hannah പറയണ.
അത് പാടാ. അതന്നെ പറഞ്ഞോ?
ആ, ഏത്?
ഭംഗീഷ.
ആ, പഠിക്കും പഠിക്കും പഠിക്കും. ഭംഗീഷ.
വേണ്ട.
കുഴപ്പമില്ല, ഞാൻ ഇതുവരെ കേട്ടില്ലല്ലോ.
കേട്ടില്ല.
ഇല്ല ഇല്ല, ഇജ്ജ് പഠിക്കും പഠിക്കും.
സത്യം പറയും.
ഞാൻ കേട്ടില്ല.
ഓക്കെ.
ലൈവിൽ പറഞ്ഞ ഞാൻ കേട്ടില്ല.
പാടിക്കോളൂ.
പഠിക്കണോ?
ആ.
അത് കുഴപ്പമില്ല.
ഭംഗീശമായി ഖുറൈശി ബഹുമാനത്താല വീശി ബദറൊളിയാണിന്നു കൗമി കേമ പുന്നാര പൂമണവി ബഹ്ജത്തായി ചാമൈന്തിടുന്നേ, ഫിർദൗസിൽ പൊന്നൊളിയാകുന്നേ. ഇന്നാളിൽ പൊന്നൊളിയായി വന്നെത്തി മണ്ണിലശകായി ഇമ്പത്തു രാജാത്തി ബീവി ഹദീജരങ്കായ്. ഇന്നലത്തിലെത്തി പുന്നാരേ, ഇടയോൻ വിധിയാകും നാളിതേ. നാളിൽ വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറായി. നാളിൽ വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറായി. നന്മ പൂന്തോപ്പിലെത്തിടുമോശമായി കൂടും കൂടിടും പതിമക്ക മുഹമ്മത്തിലാഹ മോടിയൻ വളർന്നിട്ട് മുഹമ്മദ് ത്വാഹ ത്വാഹായത്തു ഷർദിടാനായി നായി ജല്ല ത്വാഹിറത്തായൊരു ബിന്ദിനായി. ബിന്ദിൽ പുണർന്നു ഹുബ പൊന്നാരമെന്തൊനിപ്പായി. ബിന്ദിൽ പുണർന്നു ഹുബ പുന്നാരമെന്തൊനിപ്പായി. ബിന്ദിടും മങ്കയിൽ പൂക്കുന്ന ലങ്കായ്.
അലങ്കാരമലയല്ലേ മഹറത്ത് പോലെ അറിഞ്ഞിടും. ആ മതിക്കറിയില്ല. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചാണ് ഗൈസ്. ഞാൻ പിന്നെ മറന്നു സത്യം.
It's fun. പാട്ട് പാടടി.
ഓ, എന്തൊരു വെറുപ്പാ.
അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ട്, നല്ല പാട്ട്.
നല്ല പാട്ടാ, thank you. പണ്ട് പഠിച്ചല്ലേ?
കുറെ കമന്റ്
It's fun.
ഇങ്ങനെ പാടിക്ക് അതിനുമുമ്പ്.
പാടിക്കണേ. How much does the crow learn means?
എവിടെ? How much does the crow learn?
Don't kill me.
Don't kill me.
പിന്നെ ഏതാടാ?
ക്ഷമിക്കാം. ഓ and then Appu oh and ഇത് ഫാരിസ്ക ഒരു ഇമോജി ഇട്ടിരിക്കണ്.
Thank
ഫാരിസ്ക കുറെ പോട്ട്.
ഫാരിസക്, ഫാരിസക്കല്ലേ?
ഫാരിസക്.
ഫാരിസക്.
ഹന്ന ഫാത്തിമ.
എന്നോട് പാട്ട് പാടാൻ പറയില്ല കേട്ടോ, എനിക്ക് അറിയില്ല ഇനി. സത്യം സത്യം.
ഇനി ആര് പാടും?
നിങ്ങൾ പറഞ്ഞ കാക്ക പാടും.
നിങ്ങൾ പറഞ്ഞ ഞാൻ ഓളെ കൊണ്ട് പാടിക്കും.
വന്ന എന്നെ കൊണ്ടത്ര. അപ്പൊ കാക്ക കാക്ക പാട്.
നിങ്ങൾ പറഞ്ഞ ഞാൻ ഓളെ കൊണ്ട് പാടിക്കും.
വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടോ ഗൈസ്. ആൻഡ് ഇനി പാട്ട് പാടണം.
വന്ന ആൾക്കാരെ ലൈക്ക് അടിക്കുക.
ഇനി ഏതപ്പോ പാട്ട് പാടുക? ഞാൻ മറന്നു.
ഹലോ, ആ പുതിയ ആള് വന്ന ആൾക്കാർ ലൈക്ക് അടിക്കുക.
Hello, hello.
ആരാണ്? പേരില്ലല്ലോ. 1 2 3 Edit.
One, two, three. ആക്ക് മറ്റേ പാട്ടറിയാം. 1 2 3 4 get on the blank four ഊട്ടിഷിക് ഊട്ടിഷിക്. ഹിന്ദി പാട്ടൊക്കെ അറിയില്ല.
എന്താണ്?
DJ നിങ്ങളില്ലേ ടു മറ്റേ ആ രസമുള്ള സ്ഥലമാണ്.
എല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കുക.
How much does the
crow learn? എത്രത്തോളമാണ് കാക്ക പഠിക്കുക എന്നുള്ളത് എന്താണ് മനസ്സിലാണ്?
കാക്ക പ്ലസ് ടു.
കാക്കല്ല, കാക്ക, പറക്കണ കാക്ക.
പറക്കണ എത്രത്തോളം.
I like it, but I don't like the crow.
I like, but I don't like.
G ഇതിൽ കാക്കയുടെ പാട്ട് പഠിക്കും.
കാക്കേ കാക്കേ.
ഏയ്, വേണ്ട വേണ്ട വേണ്ട.
ആണോ? കാക്കേ കാക്കേ.
സൗദ സൗദ, വീട് എവിടെ? ഇവിടെ വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി.
വളാഞ്ചേരി.
ഫൗസിയാത്ത എവിടെയാണ്? ഫൗസിയാത്ത.
ഫൗസത്ത.
ഫോൺ വിളിച്ചടക്ക്.
ആ, ഫോൺ വിളിച്ചെടുക്ക. റൂമിലുണ്ട്. പേരെന്താ?
പേരെന്താ, പേരെന്താ?
പേരെന്തുവാ?
If you say kaka, then Trivandrum language is and brother എന്നാണ്.
യെസ്, അത് മലപ്പുറത്തും കാക്കന്നെ.
ആ, കാക്ക. ആ, കാക്ക കാക്ക ഇക്ക കാക്ക ബ്രദർ.
സുഖല്ലേ? ആ, സുഖാണ്.
സുഖാണ്, സുഖാണ്. നമ്മൾ സുഖാണ്. ഇത് ഫിൽസാണോ?
ആണോ? ഫാരിസ് കെ.
നോക്കട്ടെ. ആ, അത് വന്ന് വന്ന് മുണ്ടല്ലേ.
ലൈവിലാണ്.
ആ, ഞങ്ങൾ ഇപ്പൊ വരാം. ആ.
ആ, എന്താണ് ഈ പറയണേ? ഇതൊന്ന് പിടിക്കുമോ? ഞാൻ ഇപ്പൊ
ഇക്കൊന്നും കേട്ടില്ല.
ഇജ്ജ് ഒന്നും ചെയ്യണ്ട, ഇജ്ജ് കമന്റ് ബോക്സ് വർത്താൻ പറഞ്ഞു.
കാക്ക പോലെ ഇട്ടിട്ട് അതിൽ കൂടെ പോയിക്കോ. ഹായ് സുന്ദരി കുട്ടികൾ, സുന്ദരി കുട്ടികൾ, thank you. കാക്ക വായോ, സൗണ്ട് ഇറക്കോ. ഇതൊന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാ.
ചെങ്ങട്ടെ ഓടുന്നു. അപ്പോൾ നമ്മളെ ലൈവ് നിർത്താണ്. ബായ്.